Government medical college H D S കാന്റീനിൽ നിന്നുള്ള മാലിന്യം മെഡിക്കൽ കോളേജ് വളപ്പിൽ തള്ളുന്നത് പോലീസ് പിടികൂടി. അവണൂർ പഞ്ചായത്ത് മെഡിക്കൽ കോളേജ് വാർഡ് പ്രതിനിധി തോമസ് പുത്തിരിയാണ് മാലിന്യം തട്ടുമ്പോൾ വണ്ടി തടഞ്ഞ് പോലീസിനെ ഏൽപ്പിച്ചത്. കാന്റീനിലെ വാഹനത്തിലായിരുന്നു മാലിന്യം കൊണ്ടുവന്നത്. കാന്റീനിൽ നിന്നുള്ള പ്ലാസ്റ്റിക് അടക്കമുള്ള എല്ലാ മാലിന്യങ്ങളും ഇവിടെ തള്ളുകയാണ്. വിദ്യാർത്ഥികൾ കളിക്കുന്ന ഗ്രൗണ്ടിനടുത്താണ് തള്ളിയിരുന്നത്. ഒഴിഞ്ഞുകിടക്കുന്ന ഈ സ്ഥലത്ത് മാസങ്ങളായി മാലിന്യം തള്ളിയിരുന്നതാണ് ഇപ്പോൾ പിടിയിലായത്. മെഡിക്കൽ കോളേജ് അധികൃതരുടെ മൗനാനുവാദത്തോടെയാണ് മാലിന്യം തള്ളിയിരുന്നതെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു. മാലിന്യം കൊണ്ടുവന്ന വാഹനം മെഡിക്കൽ കോളേജ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ആ കെ കെ എൽ അമ്പത്തഞ്ച് ബി എഴുപത്തെട്ട് പതിനെട്ട്. ആ ഫോട്ടോ എടുക്കണം. ഞങ്ങൾ വണ്ടി പിടിച്ചിട്ടുണ്ട് എന്തായാലും. അപ്പൊ അതെ, മറ്റേ പ്രിൻസിപ്പാളിനോട് പറയാൻ പറയും, ഞങ്ങളോട് വണ്ടി പിടിച്ചിട്ടുണ്ട്.